സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും വർധനവ്. ഇന്നലെ രണ്ട് തവണ കൂടിയ സ്വർണ്ണവില ഇന്ന് വീണ്ടും കൂടിയതോടെ പവൻ സ്വർണത്തിന് എൺപത്താറായിരം എന്ന എക്കാലത്തെയും ഉയർന്ന നിലയിലേക്ക് സ്വർണം കുതിച്ചു. ആഗോള വിപണിയിലെ വില വർധനവ് തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര സ്വർണ്ണ വിപണിയിൽ ഇന്നൊരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ഡോളറാണ് വില. ആഗോള സ്വർണ്ണ വിപണിയെ സംബന്ധിച്ചിടത്തോളം പതിനാല് വർഷത്തിനിടയിലെ ഏറ്റവും മികച്ച മാസമാണിത്. യു എസ് ഗവൺമെന്റ് അടച്ചുപൂട്ടൽ ഉണ്ടാകുമെന്ന ആശങ്കകളും കൂടുതൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകളും ഇതിന് പിന്തുണ നൽകി. ശക്തമായ സ്പോട്ട് ഡിമാൻഡ്, നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾ, നിലനിൽക്കുന്ന ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ എന്നിവയാണ് സ്വർണ്ണവിലയെ സ്വാധീനിച്ചത്. സംസ്ഥാനത്തെ ഇന്നത്തെ ഗ്രാം പവൻ നിരക്കുകൾ എങ്ങനെയെന്ന് നോക്കാം. കേരളത്തിൽ ഇന്നൊരു ഗ്രാം സ്വർണത്തിന് കൂടിയിരിക്കുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇതോടെ ഇന്നലെ പതിനായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയായിരുന്ന ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയിലെത്തി. ഇന്നലെയും ഇന്നുമായി മാത്രം ഗ്രാം സ്വർണത്തിന് കൂടിയിരിക്കുന്നത് ഇരുന്നൂറ്ററുപത് രൂപയാണ്. സമീപകാലത്ത് ഗ്രാം സ്വർണത്തിനുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ വർധനവാണിത്. പവൻ വിലയിലും ഇതിന് ആനുപാതികമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് മാത്രം ആയിരത്തി നാൽപ്പത് രൂപയാണ് ഒരു പവനിൽ കൂടിയിരിക്കുന്നത്. ഇതോടെ ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില എൺപത്താറായിരം എന്ന മാന്ത്രിക സംഖ്യ പിന്നിട്ടു. ഇന്നൊരു പവൻ സ്വർണം എൺപത്താറായിരത്തി എഴുന്നൂറ്റി അറുപത് എന്ന ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കിലാണ് വ്യാപാരം നടത്തുന്നത്. ഇന്നലെയും ഇന്നുമായി രണ്ടായിരത്തി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. നിലവിലെ കുതിപ്പ് തുടർന്നാണ് ഈ ആഴ്ച തന്നെ പവൻ സ്വർണത്തിന് തൊണ്ണൂറായിരം രൂപ മറികടക്കും. ആഭരണമായി സ്വർണം വാങ്ങാനിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് വിലയിലെ ഈ കുതിപ്പ്. കാരണം ആഭരണമായി സ്വർണം വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ വില മാത്രം കൊടുത്താൽ പോരാ. Hallmarking charge, G S T എന്നിവയ്ക്ക് പുറമെ പണിക്കൂലി കൂടി ആഭരണമായി വാങ്ങുന്ന സ്വർണത്തിന് കൊടുക്കണം. ആഭരണത്തിന്റെ ഡിസൈനിനനുസരിച്ച് പണിക്കൂലിയിൽ വ്യത്യാസം വരും. സാധാരണയായി മൂന്ന് ശതമാനം മുതൽ അഞ്ച് ശതമാനം വരെയാണ് പണിക്കൂലിയായി ഈടാക്കുക. ഇത് പ്രകാരം ഇന്നത്തെ വിലയ്ക്ക് ഒരു പവന്റെ ആഭരണം വാങ്ങിക്കാൻ ഏകദേശം തൊണ്ണൂറ്റയ്യായിരം മുതൽ തൊണ്ണൂറ്റാറായിരം രൂപയെങ്കിലും വരും. ഫലത്തിൽ ഒരു പവൻ സ്വർണ്ണാഭരണത്തിന് ഒരു ലക്ഷം രൂപ എന്ന മാജിക്കൽ ഫിഗറിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങളെന്ന് സാരം. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് അപ്രാപ്യമാണ് എന്നതിൽ സംശയമില്ല.
Subscribe to One India and never miss an update.